രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം ഭാരതത്തിൽ ആരംഭിച്ചിട്ട് 100 വർഷം തികയാണ്. ഏറ്റവും വളരെ രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, RSSന്റെ സ്ഥാപനത്തിൻ്റെ 100 വർഷത്തോടൊപ്പം തന്നെ മറ്റു 100 വർഷം തികയുന്ന വേറെ പ്രസ്ഥാനമുണ്ട്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന് 100 വർഷമാണ്. അത് രണ്ട് തർക്കമുള്ളത്. 1920-ലാണ് അത് ആദ്യമായിട്ട് താഷ്കണ്ടിൽ ആരംഭിക്കുന്നത്. അത് തുടങ്ങുന്നത് അവിടെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോയിട്ടുള്ള സെയ്ദ് മുഹമ്മദ് അടങ്ങുന്ന ആളുകളാണ്. അത് റഷ്യയിൽ വെച്ചിട്ട് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ആരംഭിക്കുന്നത് 1925-ൽ കാൺപൂരിലാണ്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിനകത്തും RSSന്റെ ചരിത്രത്തിനകത്തും തമ്മിലുള്ള സവിശേഷത, RSSന്റെ ചരിത്രം, സംഘത്തിന്റെ ചരിത്രം, അത് കൃത്യമായിട്ട് അതിന്റെ തീയതി കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ട്. അതൊരു നിശ്ചിതമായിട്ട് തീയതിയിലാണ് ആരംഭിച്ചത്. വിജയദശമി ദിവസമാണ് ആരംഭിക്കുന്നത്. അതിന് കൃത്യമായിട്ട് ലക്ഷ്യങ്ങളുണ്ട്. നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്, എനിക്ക് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ളത് അതിന്റെ പ്രസക്തിയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആരംഭിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവ കാലഘട്ടങ്ങളിൽ തീരുമാനിച്ചതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ടുള്ള സമീപന രീതികളാണ് അവർ ആവിഷ്കരിച്ചത്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാല്, 1920-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ കേരളത്തിൽ തുടങ്ങുന്നു, 925-ൽ തുടങ്ങുന്നുള്ള തർക്കം നിലനിൽക്കുന്ന സമയത്ത് 1920-ൽ നടന്നിട്ടുള്ള സെക്കൻഡ് കമ്മ്യൂണുണ്ട്. അത് താഷ്കണ്ടിലാണ് കൂടിയത്. ആ സെക്കൻഡ് കമ്മ്യൂണിൽ വെച്ചിട്ടാണ് ലെനിൻ ഒരു രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്. അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറഞ്ഞൊരു പ്രഭാത് ബുക്സ് ഇറക്കിയിരിക്കുന്ന പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്ന പ്രമേയത്തിലെ വരികൾ പ്രധാനമായിട്ട് ഇന്ത്യയിൽ നിങ്ങളൊരു ഹിന്ദു തൊഴിലാളി പാർട്ടി ആരംഭിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചതിയുടെ ചരിത്രം തുടങ്ങുന്ന അവിടെ നിന്നാണ്. ഈ ഹിന്ദു തൊഴിലാളി പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഹിന്ദു വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആരംഭിച്ചു എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെടാനായിട്ടുള്ള മുഖ്യമായിട്ടുള്ള കാരണം. അതുകൊണ്ടാണ് കെ ദാമോദരന്റെ പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് ഇന്ത്യയുടെ ആത്മാവെന്നാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ ആത്മാവെന്ന് പറഞ്ഞാൽ മഹാഭാരതവും രാമായണവും ഭാഗവതവും അടക്കമുള്ള ഭാരതീയ ദർശനങ്ങളാണ്, ഗ്രന്ഥങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിക്കാത്ത ഒരാൾക്കും ഭാരതത്തിൽ നിലനിൽപ്പില്ല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്ന കെ ദാമോദരനാണ്. അതുകൊണ്ടാണ് 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഭജനം വന്ന സമയത്ത് ഇടത് കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാര് കെ ദാമോദരനെ എസ് എ ഡാങ്കേക്ക് വിളിച്ചത് വേദാന്തി കമ്മ്യൂണിസ്റ്റുകൾ എന്നാണ് വിളിച്ചത്. ഇതിനൊക്കെ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥമായിട്ട് അതിൻ്റെ ആവിർഭാവ കാലത്തുണ്ടായിരുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് മറക്കുന്നൊരു പ്രകൃതമായിരുന്നുവെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു ഹൈന്ദവ പ്രസ്ഥാനം, ഒരു സാംസ്കാരിക ഹൈന്ദവതയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് തന്നെ നല്ല ഓർമ്മയുള്ളത്, ഞാൻ ഏകദേശം ഒരു 30-35 വർഷത്തിന് മുമ്പായിട്ട് മലയാളം വാരികയുടെ പത്രാധിപർ ജയേന്ദ്രൻ നായർ സാറിനെ കാണാൻ വേണ്ടി പോയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, RSSനെതിരായിട്ട് ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, ഇപ്പൊ RSSന്റെ സർസംഘചാലകൻ ഒരു 20,000 റുപ്യ കൈക്കൂലി വാങ്ങിച്ചു എന്ന് ഞങ്ങൾ മലയാളം വാരികയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു സാധനം നിങ്ങൾ മറുപടി അയക്കില്ല. എന്താണ് അതിന് കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു ചോദ്യം ഇതാണ്. ഞാൻ ആ ചോദ്യം സംഘത്തിന്റെ പിൽക്കാലത്ത് അഖില ഭാരതീയ ബൗദ്ധ്യപ്രമുഖമായിട്ടുള്ള രംഗഹരി എന്ന് വിളിക്കപ്പെടുന്ന ആർ ഹരിയേട്ടനോട് സംസാരിക്കുകയാണ്. ഹരിയേട്ടൻ അതിനകത്ത് പറഞ്ഞ ഉത്തരം, എന്തിനാണ് മറുപടി കൊടുക്കുന്നത്? നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം, ഈ ചോദ്യം അപ്രസക്തമാണെങ്കിൽ, ഈ ചോദ്യത്തിന് സംഘടനയുമായിട്ട് ബന്ധമില്ല എങ്കിൽ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം കൊടുത്തോളൂ. മറിച്ച് RSSന്റെ സർസംഘചാലകൻ കൈക്കൂലി വാങ്ങിക്കില്ല, 20,000 രൂപ എന്നുള്ളതല്ല, 1 ലക്ഷം എന്നുള്ളതല്ല, 10 കോടി വന്നാലും കൈക്കൂലി വാങ്ങിക്കില്ല എന്നുള്ളത് വളരെ ഉറച്ച വിശ്വാസം സംഘത്തിന്റെ നേതൃത്വത്തിനും പ്രവർത്തകന്മാരെ സംബന്ധിച്ച്.